ഇവർ മീറ്റർ അടിച്ചാണ് ഇവിടെ ഓടുന്നത്. അവർക്ക് പോലും ഇന്ന് ഓട്ടമില്ലാത്ത ഒരു കുടുംബങ്ങളെ പട്ടിണിയിലിട്ട ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ.
അതെ
ഇടതുപക്ഷ ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് നിലപാട് എടുത്തവരാണ് നമ്മളെപ്പോലെയുള്ള ആൾക്കാർ.
അതെ
പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വീഴ്ചകൾ
മുമ്പൊക്കെ വെട്ടിയ ചരിത്രമാണ് ഉള്ളത്.
അതെ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അത്
പിന്നെ ആര് ഭരിച്ചിരുന്നാലും എന്ന് വെച്ചാൽ നേട്ടവും കോട്ടമൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ.
പക്ഷേ ഇടതുപക്ഷം നല്ലതാണ്.
ഉം. അടുത്ത വരുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം പ്രാവശ്യവും അല്ലെങ്കിൽ മൂന്നാം തവണയും ഇടതുപക്ഷം തന്നെ ഭരണത്തിൽ വരുമെന്ന് ഭരണത്തിലിരിക്കുന്ന നമ്മുടെ മുഖ്യന്മാരും നേതാക്കന്മാരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല സാധാരണക്കാരും അത് വിശ്വസിക്കുന്നുണ്ട്. കാരണം പ്രതിപക്ഷം ശക്തമല്ല, പ്രതിപക്ഷത്ത് മറ്റാരും തന്നെ ഭരണത്തിൽ വരാനില്ല എന്നിരിക്കെ ചിലപ്പോൾ വീണ്ടും അധികാരത്തിലെത്തുന്നത് ഇടതുപക്ഷമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എല്ലാം ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്നാൽ അങ്ങനെ അടുത്തത് വീണ്ടും മൂന്നാം തവണയും ഇടത് സർക്കാർ തന്നെ ഭരണത്തിൽ വരികയാണെങ്കിൽ ഒരു വനിതാ മുഖ്യമന്ത്രിയാണ് സാധാരണക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാനും അതിനുവേണ്ട പരിഹാരങ്ങളും കണ്ടെത്താൻ ഒരു പക്ഷേ ഒരു വനിതാ മുഖ്യമന്ത്രിക്ക് സാധിക്കും എന്നാണ് സാധാരണക്കാർ വിശ്വസിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ജനങ്ങൾ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം. ഇടതുപക്ഷം തന്നെ ഭരണത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
താല്പര്യമില്ല.
ഇല്ല, താല്പര്യമില്ലെന്നല്ല, ഇടതുപക്ഷ ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് നിലപാട് എടുത്തവരാണ് നമ്മളെപ്പോലെയുള്ള ആൾക്കാർ.
അല്ല, അതെ,
പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ട് പരിഹാരം കണ്ടില്ലേ പിന്നെ വീണ്ടും അവർക്ക് വോട്ട് ചെയ്യണോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഞങ്ങൾ ഒരു ക്ഷേമനിധി ബോർഡിൽ അംശാദായം അടച്ച് ഞങ്ങൾ പൈസ അടച്ചുകൊണ്ടിരുന്നു.
ഉം ഉം
പെൻഷനായിട്ട് മൂന്ന് വർഷമായി, ഇതുവരേക്കും പെൻഷനും ഇല്ല, ആനുകൂല്യവും ഇല്ല. പിന്നെ ആർക്ക് വോട്ട് ചെയ്യും?
തീർച്ചയായിട്ടും ചേട്ടാ. അങ്ങനെയാണെങ്കിലും ഒരു സ്ത്രീ മുഖ്യമന്ത്രിയാകാനായിട്ടുള്ളത് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
അങ്ങനെ വരണം, പുതിയ പുതിയ ആൾക്കാർ വരണം.
കാരണം ഇതുവരെ ഒരു മുഖ്യമന്ത്രിയായിട്ട് സ്ത്രീ വനിത വന്നിട്ടില്ല എന്നുള്ളതാണ്.
വന്നിട്ടില്ല, വന്നിട്ട് വന്നിട്ടില്ല. പുതിയ പുതിയ ആൾക്കാർ വരട്ടെ.
ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എന്ത് പറയാനാണ്, ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
വരാൻ സാധ്യത ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ?
ഇപ്പോഴത്തെ സാധ്യത മിക്കവാറും വരാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. അങ്ങനെ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ സ്ത്രീ സംരക്ഷണത്തിന് ഒരുപാട് കാര്യം പറയുന്നതാണ് നമ്മുടെ മുഖ്യൻ.
ആ
അങ്ങനെയെങ്കിൽ ഒരു വനിതാ മുഖ്യമന്ത്രിയാകാമോ? അതിൽ ആരായിരിക്കുമെങ്കിൽ?
ഇതിൽ ശൈലജ ടീച്ചറിന് ഇതിൽ കൊടുക്കുകയാണെങ്കിൽ, സീറ്റ് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ടീച്ചർ വരാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. അങ്ങനെ വരാൻ സാധ്യത ഉണ്ടോ?
മുമ്പൊക്കെ വെട്ടിയ ചരിത്രമാണ് ഉള്ളത്.
അതെ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു സാഹചര്യമാണ്.
പ്രതീക്ഷ വയ്ക്കണോ വെക്കണോ വേണ്ടേ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ.
ഉം എന്നാലും
എന്നിരുന്നാലും നമ്മൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ തൊഴിലാളി സംഘടനയിൽ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ഈ സർക്കാരാണ്, ഈ ഇടതുപക്ഷ സർക്കാരാണ്. പ്രത്യേകിച്ച് ഈ ഓട്ടോറിക്ഷ മേഖലകളിൽ പണിയെടുക്കുന്നവരെ ഒരുപാട് നമ്മളെ ചൂഷണം ചെയ്യുകയും മറ്റേ ഊബർ പോലെയുള്ള ഇത് കൊണ്ടുവരികയും സാധാരണ ഇവിടെ മീറ്ററടിച്ച് ഓടുന്നവരെ പോലും അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ.
അതെ
പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാല് വർഷം മുമ്പത്തെ ആ വർഷത്തിൽ നമ്മളെല്ലാവരെയും ഇവിടെ യൂണിയൻകാരെല്ലാവരെയും വിളിച്ച്, ഞാൻ ഇടതുപക്ഷക്കാരനാണ്, യൂണിയൻകാരെല്ലാവരെയും ഈ മസ്കറ്റ് ഹോട്ടലിനകത്ത് വിളിച്ച് മുഖ്യമന്ത്രി നമ്മുടെ പ്രശ്നങ്ങളെ പഠിക്കാൻ വേണ്ടി നേരിട്ട് വിളിച്ചു.
ഉം. ഉം. ഓ, അത് ശരി. ആ. ഉം.
നേരിട്ട് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അവിടെ വെച്ച് ഇരുപത് തൊഴിലാളികൾ അവരുടേതായ പ്രശ്നങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്നവരുടെ പ്രശ്നങ്ങൾ, ക്ഷേമനിധിയുടെ പ്രശ്നങ്ങൾ, ഇൻഷുറൻസിൻ്റെ പദ്ധതികൾ, അതുപോലെ തന്നെ ഊബർ ടാക്സിയുടെ പ്രശ്നങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഞങ്ങൾ അവതരിപ്പിച്ചു.
ഉം.
അവതരിപ്പിച്ച് ഒരു മുഖ്യമന്ത്രിയും ചെയ്യാത്തൊരു കാര്യം അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലെല്ലാം എഴുതി വെച്ചു.
ഓ.
എഴുതി വെച്ചിട്ട് അവസാനം ഇദ്ദേഹം മറുപടി പറയാൻ എണീറ്റപ്പം പറഞ്ഞു, ഞങ്ങൾ ഈ പ്രശ്നങ്ങളൊന്നും കേൾക്കാനല്ല ഞാനിവിടെ വന്നത്.
ഉം.
കഴിഞ്ഞ അഞ്ച് വർഷം നാലര വർഷക്കാലം ഇടതുപക്ഷ സർക്കാർ എന്ത് ഈ ഭൂമിയിൽ ചെയ്തു, ഈ പ്രദേശത്ത് ചെയ്തു, ഈ
അതെ, നാടിനു വേണ്ടി.
നാടിന് വേണ്ടി എന്ത് ചെയ്തു, ഇത് പറയുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്.
ഉം.
അപ്പോൾ നോക്കണം, അവർ കയറി അഞ്ചോ അടുത്ത വർഷവും അവർക്ക് തന്നെ ഇടതുപക്ഷത്തിന് കിട്ടി. കിട്ടിയപ്പോൾ തന്നെ നമ്മളെ തൊഴിലാളികളുടെ ഒരു പ്രശ്നങ്ങളും അവർ പരിഹരിച്ചതുമില്ല. ഈ മേഖലകളെ തകർത്തെറിഞ്ഞു.
അന്നും ഇന്നും അവഗണനയിൽ തന്നെയാണ് നിങ്ങൾ.
അന്ന് ഒന്ന് തകർത്ത് കളഞ്ഞു. ആ തീർച്ചയായിട്ടും തകർ തകർത്ത് കളഞ്ഞു. ഇപ്പോൾ തൊഴിലാളി സംഘടന ഇല്ല, ഒരു യൂണിയനും ഇല്ല, യൂണിയനൊക്കെ തകർന്നു പോയി.
ഇല്ല, അതെ, ഇല്ല, പേരിന് മാത്രമേ ഉള്ളൂ.
പേരിന് അത് അത്ര എല്ലാം മറ്റേ ഓൺലൈനിൽ ഇതിനൊക്കെ കൊടുത്തു കഴിഞ്ഞു.
അതെ
അപ്പോൾ ഇതെല്ലാം നമ്മൾ നമ്മളെ നമ്മളിവിടെ സാധാരണപ്പെട്ടവരാണ്. ഇവർ മീറ്റർ അടിച്ചാൽ ഇവിടെ ഓടുന്നത്. അവർക്ക് പോലും ഇന്ന് ഓട്ടമില്ലാത്ത അവരെ കുടുംബങ്ങളെ പട്ടിണിയിലിട്ട ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ.
അതെ,
വീണ്ടും അവർ തന്നെ വരും. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് അപ്പുറത്ത് അപ്പുറത്ത് അടിയും പിടിയും ഒക്കെ ആയതുകൊണ്ട് അപ്പം ജനങ്ങൾക്ക് വേറെ നിവർത്തി വേണ്ടി, അതുകൊണ്ട് ജനങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുവന്നു അവിടെ കൊണ്ടുവന്ന് വോട്ടെടുക്കും.
ആരുമില്ല. അതെ, ശരി.
അതാണ്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വനിതകൾക്ക് ഒരുപാട് സംരക്ഷണവും ഒരുപാട് ക്ഷേമ പദ്ധതികളൊക്കെ സർക്കാർ പറയുന്നുണ്ട്, ഒന്നും നടപ്പിലാക്കിയിട്ടില്ല.
നടപ്പിലാക്കിയിട്ട് ഇനി ഇത് ഇത് എവിടെ നിന്നിട്ട് കൊടുക്കും?
ആ അല്ല, അപ്പൊ ആ സർക്കാരിൽ ഒരു വനിതാ മുഖ്യമന്ത്രി നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഇടതുപക്ഷത്തെ ഗവൺമെൻറ്റിൽ ഒരു ഒരു വനിതാ മുഖ്യമന്ത്രി ആവുമെന്നുള്ളത് ഇവർ കൊടുക്കുമെന്ന് എനിക്കറിയില്ല.
അതെ,
അത് കാത്തിരുന്ന് കാണേണ്ടി വരും.
തീർച്ചയായിട്ടും. പക്ഷെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട് അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ.
കാരണം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, ഇല്ലെങ്കിൽ ഈ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ഏതെങ്കിലും ഒരു ഒരാൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളതിന് നൂറ് ശതമാനം ഞങ്ങളതിന് അംഗീകരിക്കുകയും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണ് ഒരു വനിത വന്നിട്ടില്ല ഇതുവരെ.
മുഖ്യമന്ത്രി സ്ഥാനത്ത് അത് തന്നെ പറഞ്ഞാൽ ഇതുവരെ വന്നിട്ടില്ല.
അതെ,
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങളെ പഠിച്ച് ഒരു കാര്യങ്ങൾക്ക് ഒരു
തീർച്ചയായിട്ടും അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ.
മാറ്റങ്ങൾ വേണം, ചേഞ്ചസ് വേണം.
വേണം. ശരി, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നുണ്ടോ കേരളത്തിന്?
ചേഞ്ചസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, വനിതാ മുഖ്യമന്ത്രി ആയാലും മെയിലായാലും ഫീമെയിലായാലും നല്ല ഭരണം കാഴ്ചവെക്കുന്ന ആൾക്കാരായിരിക്കണം. അത് ഏത് പാർട്ടി ആയാലും.
അതെ, തീർച്ചയായും
അതെ, പാർട്ടിക്ക് ഇമ്പോർട്ടൻസ് ഇല്ല, ബട്ട് നല്ല വ്യക്തിക്കാണ് ഇമ്പോർട്ടൻസ്.
തീർച്ചയായിട്ടും.
അതെ, അപ്പം ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കണം അദ്ദേഹം.
അതെ,
ഏത് പാർട്ടി ആയാലും കുഴപ്പമില്ല, എക്സ് ആർ വൈ
തീർച്ചയായിട്ടും. അതെ അതെ അതെ, ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്.
ആ സാധിക്കുന്ന വ്യക്തിയായിരിക്കണം വരേണ്ടത്. അതിലാണ് എൻ്റെ പ്രിഫറൻസ്.
ഇനി വീണ്ടും ഇടതുപക്ഷം ഭരണത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പുണ്ട്.
ഉണ്ട്. അങ്ങനെ ഇടതുപക്ഷം ഭരണത്തിൽ വരികയാണെങ്കിൽ സ്ത്രീ സംരക്ഷണമൊക്കെ ഒരുപാട് പറയുന്ന സർക്കാരാണ്.
ആ,
അങ്ങനെയെങ്കിൽ ഒരു വനിതാ മുഖ്യമന്ത്രി കേരളത്തിലുണ്ടാകുമോ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ആരായിരിക്കും വരുന്നത് മുഖ്യമന്ത്രി, വനിതാ മുഖ്യമന്ത്രിയായിട്ട്?
അങ്ങനെ ചോദിച്ചാ
ആരുടെ പേരാണ് അല്ലെങ്കിൽ ആരുടെ മുഖമാണ് ആദ്യം ഓടിയെത്തുന്നത്?
ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചറിൻ്റെതാണ്. വരട്ടെ അല്ലേ, കേരളത്തിലും ഒരു വനിത മുഖ്യമന്ത്രിയായിട്ട് വരട്ടെ എന്നുള്ളതാണ്.
വരട്ടെ വരട്ടെ.
എങ്ങനെ ഭരണത്തിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്?
ആ, പിന്നെ ആര് ഭരിച്ചിരുന്നാലും എന്ന് വെച്ചാൽ നേട്ടവും കോട്ടമൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ.
പക്ഷേ ഇടതുപക്ഷം നല്ലതാണ്.
ഉം. അപ്പൊ അവര് മനഃപൂർവ്വമായിട്ടൊന്നും അല്ല ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ, ശരി. ഓക്കെ.
അങ്ങനെയാണ് തോന്നുന്നു.
ആണ്. അങ്ങനെയെങ്കിൽ ഒരു വനിതാ മുഖ്യമന്ത്രി അമ്മ ആഗ്രഹിക്കുന്നുണ്ടോ?
ഓ, ശൈലജ ടീച്ചർ.
അങ്ങനെ ആരായിരിക്കും? ശൈലജ ടീച്ചറിനെ.